പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഫെബ്രുവരി മാസം 13-ാം തീയതി വ്യാഴാഴ്ച കർത്താവിൻ്റെ അത്ഭുത കൃപകൾ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ ഭക്തിയാൽ ശക്തിയാൽ ഇങ്ങനെ പെരുമഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. ലക്ഷക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ പള്ളിക്കുന്ന് പള്ളിയിലേക്ക് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത തിരുനാളിൽ വന്നുകൊണ്ടിരിക്കുക. എട്ടാമിടമായ ഫെബ്രുവരി 18-ാം തീയതി വരെ ഇങ്ങനെ ജനം ഒഴുകിക്കൊണ്ടിരിക്കും മക്കളെ. അവരോടൊപ്പം നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അച്ഛൻ സമർപ്പിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഫെബ്രുവരി 15-ാം തീയതി രാത്രി ഇവിടുത്തെ വൈകുന്നേരത്തെ കുർബാന കഴിയുമ്പോൾ എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതും അവരുടെ പഠനോപകരണങ്ങളൊക്കെ അച്ഛൻ വെഞ്ചരിച്ചു കൊടുക്കും. അവർക്ക് വേണ്ടി നടക്കുന്ന പരീക്ഷ ഒരുക്ക പ്രാർത്ഥനയാണ് മക്കളെ. സാധിക്കുന്ന മക്കളൊക്കെ വരാൻ പറ്റുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും മറ്റു മത്സര പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങുന്ന എല്ലാവരെയും ഫെബ്രുവരി 15-ാം തീയതി വൈകുന്നേരം ഞാൻ പള്ളി അങ്കണത്തിലേക്ക് ക്ഷണിക്കുകയാണ് മക്കളെ. ഈശോയുടെ വലിയ അത്ഭുത ശക്തി നിങ്ങൾക്ക് ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ മേലുള്ള എല്ലാ ശാപങ്ങളും വിട്ടുമാറട്ടെ. നിങ്ങളുടെ ശാപങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കൃഷി ചെയ്തിട്ടും ഭൂമി ഫലം തരാത്ത അവസ്ഥകൾ വിട്ടുമാറട്ടെ. വൃക്ഷലതാദികൾ ഇങ്ങനെ മുരടിക്കുന്ന അവസ്ഥ വിട്ടുമാറട്ടെ. തലമുറയുടെ ശാപമായിരിക്കുന്ന ആഭിചാരങ്ങളിലൂടെ, വിഗ്രഹാരാധനയിലൂടെ, കൊലപാതകങ്ങളിലൂടെ, ആ വഞ്ചനയിലൂടെ, കള്ളസത്യങ്ങളിലൂടെ എല്ലാം കടന്നു വന്ന ആ ദൈവകൃപയുടെ ഇല്ലായ്മ. ഇതാണ് നമ്മുടെ കൊച്ചുമാത്യച്ചൻ പറയുന്നത്. നമ്മൾ ശപിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവാനുഗ്രഹങ്ങളുടെ ഇല്ലായ്മയാണ്. ദൈവം ഒരിക്കലും ആരെയും ശപിക്കുന്നില്ല. എന്നാൽ നാം ദൈവാനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കാതെ വരുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപം. അത് പൂർവികരുടെ പാപങ്ങൾ നിമിത്തം തലമുറയിലേക്ക് ഒഴുകേണ്ട ദൈവകൃപ ഒഴുകാതെ വരികയും ദൈവകൃപ അവിടെ വിച്ഛേദിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അവരുടെ പിൻതലമുറ ഒരുപാട് ബന്ധിക്കപ്പെടുന്നതായിട്ട് വചനത്തിൽ നാം കാണാറുണ്ട്. അപ്പൊ ഇന്നെല്ലാ ശാപങ്ങളെയും, ശാപങ്ങൾ മൂലം കടന്നു വരുന്ന രോഗങ്ങൾ, ശാപങ്ങൾ മൂലം കടന്നു വരുന്ന സാമ്പത്തിക തടസ്സങ്ങൾ, ശാപങ്ങൾ മൂലം കടന്നു വരുന്ന നിരാശ രോഗങ്ങൾ, വിഷാദ രോഗങ്ങൾ, കലഹങ്ങൾ, വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, വീട്ടിലൊരു സന്തോഷമില്ലാത്ത അവസ്ഥകൾ, എന്ത് ചെയ്തിട്ടും എന്ത് ചെയ്തിട്ടും ആ ബന്ധനങ്ങൾ വിട്ടുമാറാത്ത അവസ്ഥ, വിസ ലഭിക്കാത്ത അവസ്ഥ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ, കല്യാണങ്ങളുടെ തടസ്സങ്ങൾ, അങ്ങനെ ശാപങ്ങൾ മൂലം കടന്നു വരുന്ന എല്ലാ തടസ്സങ്ങളെയും, ഇതുമൂലം നമുക്ക് വരുന്ന നിരാശകൾ, ഇത് നിരാശയിലൂടെ കടന്നു വരുന്ന രോഗങ്ങൾ, ശാപങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള മദ്യാസക്തി, ജഡികാസക്തി, ലൈംഗിക അരാജകത്വങ്ങൾ, പ്രകൃതി വിരുദ്ധ ശക്തികൾ, ഇവയെല്ലാം നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് ഇന്ന് ബന്ധിക്കപ്പെടണം. പരിശുദ്ധ അമ്മ നമ്മൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. ഈ അൾത്താരയില്, ഈ തിരുനാൾ ദിനങ്ങളില് ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മേലുള്ള ശാപത്തിന്റെ കെട്ടുകൾ, നിങ്ങളുടെ മേലുള്ള രോഗത്തിന്റെ കെട്ടുകൾ, നിങ്ങളുടെ മേലുള്ള ആസക്തികളുടെ കെട്ടുകൾ, നിങ്ങളുടെ മേലുള്ള പാപത്തിന്റെ കെട്ടുകൾ, എല്ലാ അരൂപികളെയും കർത്താവായ യേശുക്രിസ്തുവിന്, എല്ലാ ദുഷ്ടതയുടെ അരൂപികളെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ ശക്തിയാ ഏതെങ്കിലും ശാപത്തിലൂടെ, ഏതെങ്കിലും വ്യക്തിയുടെ കണ്ണ് വയ്ക്കലിലൂടെ, ദൃഷ്ടിദോഷങ്ങളിലൂടെ, ചാവ് വാക്കുകളിലൂടെ ആ കടന്നു വന്നിട്ടുള്ള എല്ലാ ബന്ധനങ്ങളെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ വിടുവിക്കുന്നു. അത്ഭുതകരമായ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ലഭിക്കട്ടെ, അത്ഭുതകരമായ സമാധാനം ലഭിക്കട്ടെ, അത്ഭുതകരമായ സന്തോഷം നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 31 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങൾ. ഞാൻ ഇതിനെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? പൗലോസ് ചോദിക്കുക. ഇങ്ങനെയുള്ള കെട്ടുകൾ, ഇങ്ങനെയുള്ള ബന്ധനങ്ങൾ, ഇങ്ങനെയുള്ള അസ്വസ്ഥതകളെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ഏത് ശാപങ്ങൾ, ഏത് ദൃഷ്ടിദോഷങ്ങൾ, ഏത് കൂടോത്രങ്ങൾ, ഏത് ബന്ധനങ്ങൾ, ഏത് പ്രമാണ ലംഘനങ്ങളിലൂടെ കടന്നു വന്ന, പൂർവിക ശാപങ്ങളിലൂടെ കടന്നു വന്ന, പൂർവികരുടെ പാപങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ശാപങ്ങൾ ദൈവം നിങ്ങളുടെ അനുരഞ്ജനം കൊണ്ട്, നിങ്ങളുടെ കുമ്പസാരം കൊണ്ട്, നിങ്ങളുടെ ദൈവത്തോട് നിങ്ങൾ ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ദൈവം നിങ്ങളോട് ചേർന്ന് നിൽക്കും. അപ്പൊ ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ, സ്വർഗം നമ്മുടെ പക്ഷത്തെങ്കിൽ, മാലാഖമാര് നമ്മുടെ പക്ഷത്തെങ്കിൽ, പരിശുദ്ധ അമ്മ നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ഒരു ശാപവും ഒരു തിന്മയും ഒരു നെഗറ്റീവ് എനർജിയും ഒരു ബന്ധനവും നമ്മുടെ വീട്ടിൽ പ്രബലപ്പെടുകയില്ല. സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ, തൻ്റെ ഏക പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ച് തന്നിരിക്കുക.
അവൻ്റെ രക്തം കൊണ്ട് പാപത്തിന്റെ കെട്ടുകളെല്ലാം പൊട്ടിത്തകർന്നു പോയി. ശാപത്തിന്റെ ബന്ധനമെല്ലാം പൊട്ടിത്തകർന്നു പോയി. രോഗത്തിന്റെ ബന്ധനമെല്ലാം, രോഗത്തിന്റെ ചങ്ങലയെല്ലാം പൊട്ടിത്തകർന്നു പോയി. കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണം കൊണ്ട്, കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തം കൊണ്ട്, കർത്താവായ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷ കൊണ്ട്, യേശുക്രിസ്തുവിന്റെ വചനം കൊണ്ട് എല്ലാ ശാപങ്ങള് ബഹിഷ്കരിക്കപ്പെട്ടിരിക്കുക. അവ പുക പോലെ നമ്മളിൽ നിന്ന് വിട്ടുമാറിയിരിക്കുക. അവ നമ്മളിൽ നിന്ന് ഓടിപ്പോയിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവനോടുകൂടെ, കർത്താവിനോടുകൂടെ സമസ്തവും നമുക്ക് നൽകിയിരിക്കുക. സന്തോഷ, സമാധാനം, ഐശ്വര്യം, നിത്യജീവൻ, പ്രത്യാശ, സ്നേഹം, വിശ്വാസം, പ്രാർത്ഥനാവരങ്ങൾ, പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം, ഇതെല്ലാം നമുക്ക് കിട്ടിയിരിക്കുക. ശാപമൂലം പ്രാർത്ഥിക്കാൻ പോലും പറ്റാതിരിക്കുന്ന മക്കൾക്കെല്ലാം ഇന്ന് അത്ഭുതകരമായ വിടുതൽ കിട്ടുകയാണ്. മക്കളെ, നമുക്കിപ്പോഴ് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. എല്ലാ മക്കളും എല്ലാ ശാപങ്ങളും നെഗറ്റീവ് എനർജികളും ആദിവ്യാധികളും രോഗങ്ങളും പീഡകളും ബന്ധനങ്ങളും വിട്ടുമാറാൻ വേണ്ടി നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. എല്ലാ വഞ്ചനകളുടെ ജനയിതാവും നായകനും മനുഷ്യരുടെ ശത്രുവുമായ സാത്താനെ യേശുക്രിസ്തുവിന്റെ തിരുരക്തത്താൽ, ഏകജാതന്റെ തിരുരക്തത്താൽ, ഏകജാതന്റെ ജനനം കൊണ്ട്, ഏകജാതന്റെ മിനിസ്ട്രി കൊണ്ട്, ഏകജാതന്റെ മരണം കൊണ്ട് നേടിയെടുത്ത നിത്യരക്ഷയുടെ അധികാരം ഉപയോഗിച്ച് നിന്നെ ഞാൻ ബന്ധിക്കുകയാണ്. ശാപങ്ങളെ ഞാൻ ബന്ധിക്കുന്നു, ദൃഷ്ടിദോഷങ്ങളെ ബന്ധിക്കുന്നു, പിശാചുബാധകളെ ബന്ധിക്കുന്നു, നിരാശ രോഗത്തെ ബന്ധിക്കുന്നു, വിഷാദ രോഗത്തെ ബന്ധിക്കുന്നു, ജഡികാസക്തികളെ ബന്ധിക്കുന്നു. നുണയനും പ്രലോഭകനുമായ സാത്താനെ ഈ മക്കളിൽ നിന്ന് പുറത്തു പോ. മിശിഹായ്ക്ക് നീ സ്ഥലം കൊടുക്കും. എന്തെന്നാൽ സാത്താനെ, നിന്റെ ചതിപ്രയോഗങ്ങളൊന്നും ഇനി ഈ മക്കളെ പ്രവർത്തിക്കാൻ സാധിക്കില്ല. അവിടെ നിനക്കിനി വിലയില്ല. കാരണം കർത്താവായ യേശുക്രിസ്തു തൻ്റെ രക്തത്താൽ നേടിയെടുത്ത ഏകവും പരിശുദ്ധവും കാത്തോലിക്കവും ശ്ലൈഹികമായ സഭയോട് ചേർന്ന് സഭയുടെ ശക്തിയാൽ, സഭയ്ക്ക് ലഭിച്ച അധികാരത്താൽ, കാത്തോലിക്ക സഭയ്ക്ക് ലഭിച്ച അധികാരത്താൽ നിന്നോട് കൽപ്പിക്കുന്നു. ഈ അനുദിന ഡെലിവറൻസ് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന മക്കളെ തൊട്ടു പോകരുതെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്താൽ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു. നരകത്തെ പരിഭ്രമിപ്പിക്കുന്ന ഈശോ എന്ന പരിശുദ്ധവും ആ വിശുദ്ധവുമായ നാമം വിളിച്ചപേക്ഷിക്കുന്നത് കേട്ട് സാത്താനെ ഈ മക്കളിൽ നിന്ന് നീ പലായനം ചെയ്. ഇവരിൽ ഇനി ഈ രോഗങ്ങളോ കഷ്ടതകളോ തകർച്ചകളോ ബിസിനസ് തടസ്സങ്ങളോ കച്ചവട തടസ്സങ്ങളോ സ്ഥലക്കച്ചവട തടസ്സങ്ങളോ ഉണ്ടാക്കരുതെന്ന് യേശുനാമത്തിൽ ഞാൻ ശാസിക്കുക.
ഞാൻ ബന്ധിക്കുക, നിന്നെ ഓടിച്ചു കളയുക. ഈശോയെ എന്ന നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ ഈ ദൂതഗണങ്ങള്, തത്തകന്മാര്, ബലവത്തുക്കള്, നാദകൃത്യന്മാര് ഇറങ്ങി വന്ന് ഈ മക്കൾക്ക് കോട്ട കെട്ടി സംരക്ഷണം ഒരുക്കട്ടെ. ആകാശത്തിന്റെ ദൈവമേ, ഭൂമിയുടെ ദൈവമേ, മാലാഖമാരുടെ ദൈവമേ, മുഖ്യദൂതന്മാരുടെ ദൈവമേ, ബാവമാരുടെ ദൈവമേ, ദീർഘദർശികളുടെ ദൈവമേ, സ്ത്രീകന്മാരുടെ ദൈവമേ, വേദസാക്ഷികളുടെ ദൈവമേ, വന്ദകന്മാരുടെ ദൈവമേ, കന്യകരുടെ ദൈവമേ, മരണത്തിന് ശേഷം ആയുസ് കൊടുപ്പാനും അധ്വാനത്തിന് ശേഷം ആശ്വാസം പ്രദാനം ചെയ്യാനും ശക്തിയുള്ളവനായ ദൈവമേ, നീയല്ലാതെ വേറൊരു ദൈവമില്ലാത്തതിനാലും ഉണ്ടാകാൻ പാടില്ലാത്തതിനാലും നിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ അനുദിന ഡെലിവറൻസ് ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളിൽ നിന്ന് ആദിവ്യാധികളും തകർച്ചകളും തടസ്സങ്ങളും ബന്ധനങ്ങളും കടബാധ്യതകളും ആസക്തികളും ജഡികാസക്തികളും യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ വിട്ടുമാറട്ടെ. ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. സാത്താനും അവന്റെ സകല കുതന്ത്രങ്ങളും യേശു നാമത്താൽ തകർക്കപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കുക. രാവിലെ തന്നെ ഈ ഒരു പ്രാർത്ഥന കേട്ടിട്ട് വേണം ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നീ പോകാനായിട്ട്. പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥന അതിന്ന് ആവശ്യമാണ് മക്കളെ. സാത്താനെ അവന്റെ സകല തിന്മകളും ബന്ധിക്കപ്പെടാൻ, ശാസിക്കപ്പെടാൻ, ബഹിഷ്കരിക്കപ്പെടാൻ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ഉപകരിക്കും. നമ്മുടെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ തിരുനാൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ 5 കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുക. 5 കെട്ടുകളുടെ ആ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകണം. 5 കുരുക്കുകൾ നിങ്ങളിൽ നിന്ന് അഴിഞ്ഞു പോകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് മക്കളെ. പരിശുദ്ധ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.